യേശുവിൽ പ്രിയപ്പെട്ടവരെ, രണ്ട് തരം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഗുണൈക ദൃക്കുകളും ദോഷൈക ദൃക്കുകളും. ഗുണൈക ദൃക്കുകൾ എവിടെയും എല്ലാ കാര്യങ്ങളിലും നന്മ കാണാൻ, അത് മനസ്സിലാക്കാൻ, അത് അംഗീകരിക്കാൻ, അത് പറയാൻ അവർ തയ്യാറാകുന്നു. എന്നാൽ ദോഷൈക ദൃക്കുകൾ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും കുറ്റം മാത്രം കണ്ടുപിടിക്കുവാൻ, അത് മറ്റുള്ളവരോട് പറയാനും മറ്റുള്ളവരെ നിരുത്സാഹപ്പെടുത്താനുമാണ് എപ്പോഴും ശ്രമിക്കുക. ഇന്നത്തെ വചനഭാഗത്ത് നാം കാണുന്നത് ഫരിസേയർ, സിനഗോഗിലുണ്ടായിരുന്നവർ ഈശോയെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു എന്നാണ്. എന്തിനാണ്? കുറ്റം കണ്ടുപിടിക്കാൻ, കുറ്റം ആരോപിക്കാൻ. യേശു ദൈവത്തിൻ്റെ പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നത് നന്മ മാത്രം ചെയ്യാനാണ്. മനുഷ്യർക്ക് വേണ്ടി അവിടുന്ന് ചെയ്യാൻ പറ്റുന്ന എല്ലാ നന്മയും ചെയ്യുകയും ചെയ്തു. എന്നിട്ടും ഓരോന്നിലും കുറ്റം കണ്ടുപിടിക്കുവാനാണ് ഫരിസേയർ ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. അവർക്കതുകൊണ്ട് ആ ദൈവപുത്രനെ മനസ്സിലാക്കാനോ അവിടുന്ന് ചെയ്യുന്ന നന്മകൾ ഉൾക്കൊള്ളാനോ സ്വീകരിക്കാനോ സാധിക്കാതെ പോയി. പ്രിയപ്പെട്ടവരെ, എപ്പോഴും ദോഷൈക ദൃക്കുകളായി കുറ്റം മാത്രം കണ്ടുപിടിക്കുന്നവരായി ഈ ഭൂമിയിൽ ജീവിക്കാതെ നന്മ കണ്ടുപിടിക്കുന്ന, നന്മ കാണുന്ന, നന്മ അംഗീകരിക്കുന്ന ഗുണൈക ദൃക്കുകളായി ജീവിക്കാനായി ശ്രമിക്കാം.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.